മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് ഈ വനിതാ ദിനത്തിൽ ഭക്ഷ്യകിറ്റ് വിതരണവും മെഡിക്കൽ ഫെസ്റ്റ് 2024-ന്റെ ഉദ്ഘാടനവും ആഘോഷിച്ചു. വനിതാ ദിന സന്ദേശം നൽകിയത് അഡ്വക്കേറ്റ് പി ഗിരിജ. ഒപ്പം മാതാ കോളേജ് MD Jiji Joseph, Gayathri, Akhil, Nisha Alex, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും.
കോടതി തള്ളി എന്നൊക്കെ പത്രത്തിൽ വായിച്ചു. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? അതിൻ്റെ ആൻസർ ഞാൻ ആദ്യം പറയാം. നമ്മുടെ ഗവൺമെന്റൽ ഫങ്ഷൻസ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അറിയാന്നുള്ള കാര്യമാണ്, അല്ലേ? ഏതൊക്കെയാണ്? Legislature, executive, judiciary. ലെജിസ്ലേച്ചറിന്റെ ഡ്യൂട്ടി എന്താ? ലോ മേക്കിംഗ്, നിയമം നിർമ്മിക്കുക. എക്സിക്യൂട്ടീവ് അതെന്ത് ചെയ്യുന്നു? എക്സിക്യൂട്ട് ചെയ്യുന്നു, നടപ്പിൽ വരുത്തുന്നു. ജുഡീഷ്യറിയോ അത് ഇന്റർപ്രിറ്റ് ചെയ്യുന്നു. അപ്പോ ഈ ഗവൺമെന്റിന്റെ ഈ മൂന്ന് വിഭാഗത്തിൽ ആർക്കാണ് അധികാരം കൂടുതലെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ആൻസർ? പറഞ്ഞോളൂ, തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. ലെജിസ്ലേച്ചറിനാണോ നിയമം നിർമ്മിക്കുന്ന?
അവസരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അധ്യാപകർ പറയുന്ന കാര്യങ്ങളിൽ ഗുരുക്കന്മാർക്ക് അതിൻ്റെതായ ഒരു ബഹുമാനം കൊടുക്കാൻ നിങ്ങൾ പഠിക്കുക. അതിനേക്കാൾ ഉപരി നിങ്ങൾ ഹോസ്പിറ്റലുകളായാലും ആകട്ടെ, ക്ലിനിക്കുകളാകട്ടെ, നിങ്ങൾ ജോലി ചെയ്യാൻ പോകുമ്പോഴത്തേന് നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ഓരോ രോഗിയും അവരുടെ വീട്ടുകാരും നിങ്ങളടുത്തെത്തുന്നത്.